അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന് ഇന്നേക്ക് ഒരു മാസം കടന്നു പോകുമ്പോൾ ബാലകാരാമനെ കാണാൻ എത്തിയത് 50 ലക്ഷം ഭക്തരാണ്. അതുമാത്രമല്ല, രാമക്ഷേത്രം തുറന്നു നൽകി രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ വരുമാനമായി ലഭിച്ചതാകട്ടെ 12.8 കോടി രൂപയും. അതായത് 15 ദിവസത്തിനുള്ളിൽ ഏതാണ്ട് 30 ലക്ഷത്തിലധികം പേരാണ് ക്ഷേത്ര ദർശനം നടത്തിയത്. പ്രതിദിനം ശരാശരി 2 ലക്ഷം പേരെന്ന നിലയിലാണ് എത്തുന്നത്. ഇപ്പോഴും അയോധ്യയിലേക്ക് രാമഭക്തരുടെ തിരക്ക് വർദ്ധിക്കുന്നതായിട്ടാണ് കണക്കുകൾ വ്യക്തമാക്കുന്നതും. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി 22-നാണ് അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. അതേസമയം അതിന് പിന്നാലെ രാമക്ഷേത്രത്തിലേക്കുള്ള ഭക്തരുടെ ഒഴുക്ക് ഇപ്പോഴും വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഇപ്പോൾ രാമക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്നു. അതായത് ക്ഷേത്രത്തിൽ ഇപ്പോൾ ഉച്ചയ്ക്ക് പിന്നാലെ ഒരു മണിക്കൂർ നേരം ക്ഷേത്രം അടച്ചിടുകയാണ് ചെയ്യുന്നത്. കാരണം പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ ഉടൻ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയായിരുന്നു ദർശന സമയം. ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെ ക്ഷേത്രം അടച്ചിടാനാണ് ഇപ്പോൾ ധാരണയായത്. ഇപ്പോൾ 2 മണിക്കൂറിന് പകരം അടച്ചിടുന്നത് 1 മണിക്കൂർ നേരമാക്കി നിജപ്പെടുത്തിയിരിക്കുകയാണ്. രാമക്ഷേത്രം പകൽ നേരം അടച്ചിടുന്നതിന് കാരണമായി മുഖ്യ പുരോഹിതൻ ആചാര്യ സതീന്ദ്രദാസ് പറയുന്നത് ഇങ്ങനെയാണ്: ഇവിടുത്തെ രാമവിഗ്രഹം ബാലകാരാമനാണ്. വെറും 5 വയസ്സായ കുട്ടി. ഈ ബാലകന് ഇത്രയധികം നേരം ഭക്തർക്ക് ദർശനവും നൽകി ഉണർന്നിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ ബാലക വിഗ്രഹത്തിന് 1 മണിക്കൂർ നേരം ഉറങ്ങാനായി വിശ്രമം നൽകണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. പുതിയ സമയം അനുസരിച്ച് ഉച്ചയ്ക്ക് 12:30 മുതൽ 1:30 വരെ ക്ഷേത്രം നട തുറക്കില്ല. ഈ സമയം ബാലകാരാമൻ ഉറങ്ങുമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഇതിനിടെ രാമക്ഷേത്രം തങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചതായിട്ടാണ് അയോധ്യയിലെ വ്യാപാരികളൊക്കെ ഇപ്പോൾ പറയുന്നത്. ഇത്രയും വർഷമായി കടകളൊക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിലും കച്ചവടമൊന്നും നല്ല രീതിയിൽ നടന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നല്ല രീതിയിൽ അവിടെ വ്യാപാരം നടക്കുന്നു. ഇവരുടെ കടബാധ്യതകളൊക്കെ മാറിയെന്നാണ് ഇവർ പറയുന്നത്. 65-കാരിയ മാലതി ദേവിയാണ് തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗം വീട്ടുജോലികൾ ചെയ്ത് കഴിഞ്ഞു വന്നത്. എന്നാൽ അയോധ്യയും രാംലല്ലയുടെയും ചിത്രങ്ങൾ വിറ്റാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ജീവിക്കാനുള്ള മാർഗമുള്ളതിനാൽ തന്നെ ജീവിതം ഒരു പുതിയ ലക്ഷ്യം കണ്ടെത്തിയെന്നും അവർ പങ്കുവെക്കുകയാണ്. ദിവസേന ആയിരക്കണക്കിന് ആളുകൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നു. എല്ലാവർക്കും രാംലല്ലയുടെ ഫോട്ടോ വേണം. അയോധ്യയിൽ നിന്നുള്ള അനുഗ്രഹമായി ചിത്രം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങളൊക്കെ തന്നെ 100-ലധികം ദിവസവും വിൽക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. സ്റ്റോക്ക് കൊണ്ടുവന്നാലും അത് ദിവസവും വിറ്റുതീരുന്നു. ആളുകൾ അത്തരം സാധനങ്ങൾ ഡസൻ കണക്കിന് വാങ്ങുന്നു എന്നാണ് ഇവർ പങ്കുവെക്കുന്ന വിവരങ്ങൾ. അതുമാത്രമല്ല, രാംലല്ലയുടെ ഫോട്ടോഗ്രാഫുകൾക്കും പോസ്റ്ററുകൾക്കും ഫോട്ടോ ഫ്രെയിമുകൾക്കും വലിപ്പമനുസരിച്ച് 100 മുതൽ 1000 രൂപ വരെ വില വരുന്നുവെന്നും ഇവർ പങ്കുവെക്കുകയാണ്. അത്തരത്തിലാണ് അയോധ്യയിൽ ഇപ്പോൾ വ്യാപാരവും കച്ചവടവും ഒക്കെ പൊടി പൊടിക്കുന്നത് എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാക്കാൻ കഴിയുന്നത്. News desk Karma News.